ഇനി ഇടവക്കൂറ് കാർത്തിക രോഹിണി, കാർത്തിക കാല് മുക്കാല്, രോഹിണി മകയിരം പകുതി, ഈ 3 നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇവർക്ക് ഇതുവരെ രാഹു 11-ാം ഭാവത്തിലായിരുന്നു. വളരെ നല്ല ഫലങ്ങൾ തന്നിരുന്നു. എന്നാൽ ഇവർക്ക് കഴിഞ്ഞ 2 വർഷത്തിലേറെയായിട്ട് കണ്ടകശനി വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്ന സമയമാണ്. ആ സമയം രാഹുവിൻ്റെ അനുഗ്രഹം അത്ര കാര്യമായി തോന്നിയിട്ടുണ്ടാവില്ല. എന്നാൽ ഇപ്പോൾ രാഹു 10-ാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. ജാതകത്തിലെ രാഹു ദോഷപ്രദനല്ല എങ്കിൽ ജോലി സംബന്ധമായ നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ശമ്പള വർധനവിനും പ്രൊമോഷനും ഒക്കേക്കും സാധ്യത ഉണ്ട്. സ്ഥാനമാനങ്ങൾ തരും. ധനനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്നേഹബന്ധങ്ങൾ തുടങ്ങുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ രാഹു നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലനല്ല എങ്കിൽ ജോലി സ്ഥലത്ത് ക്ലേശങ്ങൾ വരുത്തുന്നതിന്, ശത്രുത ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. ഹെൽത്ത് സംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യത ഉണ്ട്. അപ്പോൾ മഹാദേവനെ യഥാശക്തി വഴിപാടുകൾ നടത്തുക. ഓം നമഃശിവായ എന്നും ജപിക്കുക. സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ കഴിവനുസരിച്ചുള്ള വഴിപാട് ചെയ്യുകയോ ചെയ്യുന്നത് നല്ലതാണ്. 1, 5, 9 എന്നീ ഭാവങ്ങളിൽ രാഹുവോ കേതുവോ ജാതകത്തിൽ ഉണ്ടെങ്കിൽ സർപ്പദോഷമാണ്. സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും വഴിപാട് ചെയ്യുന്നത് നന്നാണ്. മഹാദേവന് കൂവളമാല ചാർത്തുന്നത്, സമർപ്പിക്കുന്നത്, കൂവളത്തിൽ അർച്ചന ചെയ്യുന്നതൊക്കെ അതും നല്ലതാണ്. കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് ഈ കൂവളമാല സമർപ്പിക്കുന്നതും കൂടെ ചെറിയ നാഗരൂപങ്ങൾ രണ്ടെണ്ണം വെള്ളിയിലോ ചെമ്പിലോ ഉള്ളത് ആയാലും മതി, ചെറിയത് മതി. അതും ഈ കൂവളത്തിൻ്റെ ഇല കൂടെ സമർപ്പിക്കുന്നതും നല്ലതാണ് ശിവക്ഷേത്രത്തിലെ. കേതു ഇപ്പോൾ 5-ാം ഭാവത്തിലാണ്. സന്താനങ്ങൾ കാരണമായിട്ട് മനക്ലേശം, ധനം നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. സ്നേഹബന്ധങ്ങൾ മൂലം മനക്ലേശം ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഇനിയിപ്പോൾ കേതു 4-ാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. അത് ഹെൽത്തിനെ ബാധിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നും ഉപേക്ഷ വിചാരിക്കാതെ ഇരിക്കുക. ഹെൽത്തിൻ്റെ പ്രോപ്പറായിട്ടുള്ള മരുന്ന് കഴിക്കൽ, ചെക്കിങ്ങൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുക. പിന്നെ മാതാവ് മൂലം മനക്ലേശം ഉണ്ടാകുന്നതിന് ഒരു സാധ്യതയുണ്ട്. എന്നാൽ മാതാവിൽ നിന്ന് ദൂരെ മാറേണ്ടി വരുന്നതിന് ഒരു സാധ്യതയുണ്ട്. മാതാവിനെ രോഗാദികളൊക്കെ ഉണ്ടാകുന്നതിനോ ഒക്കെയും സാധ്യതയുണ്ട്. വാഹനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നും ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗണപതിക്ക് നാളികേരം ഉടയ്ക്കലോ പുഷ്പാഞ്ജലി നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗണപതിക്ക് ഒരു ഗണപതി ഹോമം ചെയ്യുന്നതും നല്ലതാണ് നമ്മുടെ പക്ക പിറന്നാൾ ദിവസം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷത്തിന് ഒരു കുറവുണ്ടാകും. കേതു ദോഷം ചെയ്യില്ല തന്നെ എന്ന് വേണം പറയാൻ. അതല്ലാത്ത പക്ഷം നാലാം ഭാവത്തിൽ കേതു നന്നല്ല, ഹെൽത്തിനെ ബാധിക്കും. പ്രത്യേകിച്ച് വെഹിക്കിൾ ഒക്കെ ദോഷമായിട്ട് വരാനും സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക.